അത് നാല് കാര്യം പ്രാർത്ഥിക്കാനെന്ന് എൻ്റെ മരണപ്പെട്ടു പോയ പിതാവും വല്യപ്പനോട് പറഞ്ഞു.
ആ.
ആരോഗ്യത്തോടു കൂടിയ ആയുസ്, ദീർഘായുസ്, ആരോഗ്യത്തോടു കൂടിയ ആയുസ്.
ദീർഘായുസ്. ആ.
ആയുസ് നിശ്ചയിക്കുന്നവൻ ദൈവമാണ്, അള്ളാഹുവാണ്.
ആ, അതെ അതെ.
ഇസ്സത്തോടു കൂടിയ ജീവിതം, ഇസ്സത്തില്ലാത്ത ജീവിതം നമുക്ക് പറ്റില്ല.
ജീവിതം. ആ. അതെ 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 അതെ.
ഈമാനോട് കൂടിയ മരണം, മരിക്കുമ്പോൾ ദൈവത്തെ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് മരിക്കുക.
മരണം. ആ. അതെ അതെ.
നമ്മളെല്ലാവരും പരലോകത്തിൽ വിശ്വസിക്കുന്നവരാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സ്വർഗത്തിനെ സംബന്ധിച്ച് എല്ലാ മതങ്ങളും പറയുന്നുണ്ട്, മരണശേഷം സ്വർഗമുണ്ടെന്നും നരകമുണ്ടെന്നും.
ആ. ആ. ആ.
അപ്പോൾ അതാണ് ഖൈറായ ആഖിറം എന്ന് വെച്ചാൽ സ്വർഗം നമ്മൾക്ക് തരണം.
ആഖിറ. നമ്മ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരന്മാരെ, ഇവിടെ ഈ ദുനിയാവിലേക്ക് വന്ന എല്ലാവരും മരിക്കാനുണ്ട്. മനുഷ്യന്മാർ മാത്രമല്ല, അള്ളാഹുവിൻ്റെ എല്ലാ സൃഷ്ടികളും മരണപ്പെടും. ഓരോ കാരണത്താൽ മരണപ്പെടും. ഓരോരുത്തരുടെ മരണം ചിലപ്പോൾ സ്ലിപ്പായി താഴെ വീണപ്പാട് മരിക്കാനും സാധ്യതയുണ്ട്. കടയിൽ ഷട്ടർ തുറക്കുമ്പോൾ, ഇങ്ങനെ ചാവി തുറക്കുമ്പോൾ മരിച്ചവരുമുണ്ട്. ഇതെല്ലാം നമ്മുടെ നമ്മൾ കണ്ടതാണ്, കേട്ടതാണ്, കേട്ട വാർത്തയാണ്. അതുപോലെ തൂങ്ങി മരിച്ചവരുമുണ്ട്. അതുപോലെ വധിക്കുന്ന വധശിക്ഷയിൽ വധിക്കപ്പെട്ട് മരണപ്പെട്ടവരുമുണ്ട്. ഇവരെല്ലാം ഏത് രീതിയിൽ മരണപ്പെട്ടാലും, ഉദാഹരണക്ക് സദ്ദാം ഹുസൈൻ മരിച്ചത് ഏത് രീതിയിലാണ്, അതുപോലെ ഇവിടെ ബാക്കിയാവുമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്ത് ജീവിച്ചിരിക്കേണ്ടതാണ്. അത്രയും നമുക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കണം. ഓരോരുത്തരും ഓരോ കാരണത്താൽ മരണപ്പെടും. അള്ളാഹു തആല ഇട്ട ആയുസ് തീരുമ്പോഴാണ് ഏത് രീതിയിൽ മരണപ്പെട്ടാലും അള്ളാഹു തആല ഇട്ട ആയുസ് തീരുമ്പോൾ തന്നെയാണ് മരിക്കുന്നത്. ആയുസ് ഇരിക്കെ ആരും മരണപ്പെടുകയില്ല. അതൊരു ആക്സിഡൻറ്റിൽ മരിച്ചാലും അവൻ്റെ ആയുസ് അവിടുത്തെ തീർന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് വിശ്വാസം. ആയുസ് തീരാതെ ആരും മരിക്കുകയില്ല. അന്നത്തെ ദിവസത്തേക്ക് അവൻ്റെ ആയുസ് തീർന്നിട്ടുണ്ടെങ്കിൽ അവൻ ഉറപ്പായും മരണപ്പെടും. അതുകൊണ്ട് എല്ലാവരും മരണത്തെ ഓർമ്മിപ്പിക്കണം. നമുക്ക് മരണമുണ്ട്. ഒറ്റ സെക്കൻഡ് പോലും ഞാൻ ഈ സംസാരിക്കുന്ന സംസാരം ഇത് കംപ്ലീറ്റായി തീർത്ത് ഞാൻ ഇവിടുന്ന് എണിച്ച് പുറത്തു പോകുമെന്ന് ഒരു വിശ്വാസവുമില്ല. എല്ലാവർക്കും അതാണ് വിശ്വാസം വേണ്ടത്. ഇവിടെ സംഭവിച്ചത്, ഇവിടെ ഇപ്പോൾ ഒരു വൈറലായിരിക്കുന്നത് മുപ്പത്തി ഒമ്പത് കോടി, മുപ്പത്തി നാല് കോടി എന്നും പറയുന്നു, മുപ്പത്തി ഒമ്പത് കോടി എന്നും പറയുന്നു. ഒരു മാനസിക വൈകല്യമുള്ള ഒരു കുട്ടി കൈ അബദ്ധം കൊണ്ട് മരണപ്പെട്ടത് ഗൾഫിലാണ്.
അത് ഒരു യുവാവ്, അത് ആരാണെന്നെല്ലാം പേര് ഇപ്പോൾ ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് കാണിക്കാം, നിങ്ങൾക്ക് അറിയുന്നതുമാണ്. ഇത് ഒട്ടാകെ വൈറലായതുമാണ്. അതുകൊണ്ട് ഇതിൻ്റെ കാര്യത്തിൽ വധശിക്ഷയിൽ നിന്ന് മോചിപ്പിക്കാൻ മുപ്പത്തിനാല് കോടി എന്നും പറയുന്നു, മുപ്പത്തി ഒമ്പത് കോടി എന്നും പറയുന്നു.
ഫറൂഖിലെ കോടമ്പുഴ എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനിങ്ങനെ ചേർത്ത് പിടിച്ചിട്ടുള്ളത്. ഇതൊരു ചാരിറ്റി വീഡിയോ അല്ല. ഞാനിവിടെ വന്നിട്ടുള്ളത് പ്രിയപ്പെട്ട റഹീം എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ഈ ഉമ്മയുടെ പ്രിയപ്പെട്ട മകൻ രണ്ടായിരത്തി ആറിൽ ഒരുപാട് സ്വപ്നങ്ങളുമായി എല്ലാവരെയും പോലെ പ്രവാസ ലോകത്തേക്ക് റിയാദിൽ ചെന്നെത്തിപ്പെടുക ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ആറിൽ ഫറൂഖിലെ ഓട്ടോ ഡ്രൈവറായിരുന്നു. സാധാരണ കുടുംബമായിരുന്നു. കല്യാണം കഴിച്ചിട്ടില്ല. ഒരുപാട് സ്വപ്നങ്ങളുമായിട്ടാണ്, ഒരുപാട് ആഗ്രഹങ്ങളുമായി തനിക്ക് കല്യാണം കഴിക്കണം, വലിയ സ്വപ്നങ്ങളുമൊക്കെയായി ഉമ്മനെ ഉപ്പയൊക്കെ നോക്കണം എന്ന് പറയുന്ന വലിയ സ്വപ്നങ്ങളുമായി ഏതൊരു പ്രവാസിയും പോലെ തന്നെയാണ് റിയാദിന്റെ മണ്ണിൽ എത്തിപ്പെട്ടിട്ടുണ്ടായിരുന്നത്. നിങ്ങളെല്ലാവരും ഇതിനോടകം കണ്ടു കാണും. ആ പ്രിയപ്പെട്ട മകൻ ഇപ്പോ സൗദിയ റിയാ സൗദിയിലെ ജയിലിലാണ്. അവിടെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടുകൊണ്ട് ആ പ്രിയപ്പെട്ട മകനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള അവന്റെ ജീവിതത്തിന് കൊടുത്തിട്ടുള്ള വില എന്ന് പറയുന്നത് മുപ്പത്തിനാല് കോടി രൂപയാണ്. അതായത് പതിനാല് മില്യൺ സൗദി റിയാലാണ് ആ പ്രിയപ്പെട്ടവന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അവിടുത്തെ സുപ്രീം കോടതി വന്നിട്ടുള്ളത്. അവിടുത്തെ വിധി വന്നു. അവിടുത്തെ കുടുംബം ദിയ മണി, നമുക്ക് നഷ്ടപരിഹാരം ആ കുടുംബത്തിന്റെ ആ കുടുംബം നമ്മുടെ ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് കോടി രൂപ നൽകുകയാണെങ്കിൽ ആ പ്രിയപ്പെട്ട മകന് മാപ്പ് കൊടുക്കാൻ, പുറത്തു കൊടുക്കാൻ ആ കുടുംബം തയ്യാറാണ്. നമ്മളെല്ലാവരും ചേർത്ത് പിടിക്കണം. ആ കഥ എന്ന് പറയുന്നത് സങ്കടം നിറഞ്ഞ കഥയാണ്. രണ്ടായിരത്തി ആറിൽ ഈ പ്രിയപ്പെട്ട ഫാത്തിമ എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഉമ്മയുടെ പ്രിയപ്പെട്ട മകൻ സൗദി അറേബ്യയിലെ റിയാദിൽ എത്തിപ്പെട്ടു. അവിടെ സ്പോൺസറുടെ മകൻ ഭിന്നശേഷിക്കാരനാണ്, ശാരീരിക അവശതയുള്ള ഒരു പ്രിയപ്പെട്ട പൊന്നുമോനാണ്. ആ പൊന്നുമോനെ നോക്കാൻ വേണ്ടിയായിരുന്നു ഈ മഹദിയുടെ പ്രിയപ്പെട്ട മകൻ റഹീം സൗദിയിൽ എത്തിപ്പെടുന്നത്, പ്രവാസ ജീവിതം തെരഞ്ഞെടുക്കുന്നത്. ഭാഷ അറിയില്ല, നാടിനെ കുറിച്ചുള്ള വലിയ കാര്യങ്ങൾ അറിയില്ല, തുടക്കക്കാരൻ എന്നുള്ള നിലക്ക് വലിയ ബുദ്ധിമുട്ടുകളും എല്ലാം ഉണ്ടായിരുന്നു. ഈ സ്പോൺസറുടെ മകനെയാണെങ്കിൽ കുറച്ച് അക്രമോത്സുകമായിട്ടുള്ള സ്വഭാവ രീതികളൊക്കെ ഉണ്ടായിരുന്നു. ചില ശാരീരിക പ്രയാസങ്ങളും വൈകല്യങ്ങളും ഒക്കെ കാണിക്കും. അതായത് നമ്മളിപ്പോ വണ്ടിയിലൊക്കെ പോകുന്ന സമയത്ത് അവനെയും കൊണ്ട് പോകുന്ന സമയത്തൊക്കെ സീബ്ര ലൈനിലൊക്കെ നമ്മൾ വണ്ടി നിർത്തിയാൽ അതൊന്നും അനുവദിക്കില്ല. കാരണം അവന്റെ ഒരു അവനെ പറഞ്ഞിട്ട് കാര്യമില്ല, അവന്റെ ഒരു അസുഖവുമായി ബന്ധപ്പെട്ട വൈകൃതങ്ങളാണ്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സ്വഭാവ രീതികളാണ്. അങ്ങനെ ഒരു ദിവസമാണ് ഈ ഉമ്മയുടെ മകൻ അവനെയായിട്ട് യാത്ര ചെയ്യാൻ ഇരിക്കുന്ന സമയത്താണ് ഒരു സീബ്ര ഒരു പിന്നെ ട്രാഫിക് ബ്ലോക്ക് വരികയും അവിടെ വണ്ടി നിർത്താൻ അവൻ ബ്രേക്ക് ഇട്ട് അവിടെ നിൽക്കുന്ന അവിടുത്തെ നിയമം അനുസരിച്ച് അവിടെ നിർത്താൻ ശ്രമിച്ച സമയത്ത് അവൻ നിർത്താൻ ശ്രമിക്കാതിരിക്കുകയും അവൻ ആക്രമോത്സവനാകുകയും കാറിൽ വെച്ച് ആ പ്രിയപ്പെട്ടവനെ പിന്നെ അവൻ കഴുത്തിന് താഴേക്ക് ചലനശക്തി ഇല്ലാത്ത മോനാണ് ഈ സ്പോൺസറുടെ മകൻ എന്ന് പറയുന്നത്. അവനത് തുപ്പാൻ ഇവന്റെ മുഖത്തൊക്കെ റഹീമിന്റെ മുഖത്തേക്ക് തുപ്പാൻ ശ്രമിക്കുമ്പോ ഈ റഹീം അറിയാതെ ഒന്ന് കൈ ഇങ്ങനെ വെച്ചു പോയി. ആ വെച്ചത് ഇവന്റെ കഴുത്തിന്റെ അവിടെ പിടിപ്പിച്ചിട്ടുള്ള ആ ഉപകരണത്തിലായിരുന്നു. അതുമൂലം ഒരു കയ്യബദ്ധത്തിന്റെ പേരിൽ ആ പ്രിയപ്പെട്ട പൊന്നുമോൻ അവിടെ വെച്ച് മരണപ്പം. അതിനുള്ള സങ്കടവും വല്ലാത്ത പ്രയാസവും ഞങ്ങൾക്കെല്ലാവർക്കുമുണ്ട്. റഹീമിന്റെ കുടുംബത്തിനുണ്ട്, നാടിനുണ്ട്, എല്ലാ ആളുകൾക്കുമുണ്ട്. ഒരു കയ്യബത്തി കയ്യബദ്ധത്തിന്റെ പേരിൽ സംഭവിച്ചു പോയ ആ വലിയ ഒരു തെറ്റിന് ആ പതിനെട്ട് വർഷമായി ആ പ്രിയപ്പെട്ട അബ്ദു റഹീം എന്ന് പറയുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ എല്ലാ ശിക്ഷയും അനുഭവി അനുഭവിച്ചിരിക്കുകയാണ്. ഇന്ന് അവസാനമായി വലിയ അനുഗ്രഹത്താൽ ആ പ്രിയപ്പെട്ട കുടുംബം, അതായത് സ്പോൺസറുടെ മകന്റെ കുടുംബം ഇന്ത്യൻ എംബസിയെ അറിയിച്ചിട്ടുള്ളത് മുപ്പത്തിമൂന്ന് കോടി രൂപ ദിയാമണി നൽകുകയാണെങ്കിൽ, നമ്മൾ ദിയാ ധനം കൊടുക്കുകയാണെങ്കിൽ ആ പ്രിയപ്പെട്ടവനെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കി ഈ പ്രിയപ്പെട്ട ഉമ്മയെ കാണാൻ ഈ നാട്ടിലേക്ക് എത്താനുള്ള വലിയ സാഹചര്യം ഒരുങ്ങിയിരിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട ആളുകൾ ഒന്ന് ഏറ്റെടുക്കണം. ഇത് ജസ്റ്റ്
ഇത്രയും രൂപ പാവപ്പെട്ടവരും പണക്കാരും എല്ലാം കൊടുത്ത് സ്വരൂപിച്ച് ആ ഒരു സ്ത്രീക്ക്, ആ അറബി സ്ത്രീക്ക് കൊടുത്താലേ അവിടുന്ന് അദ്ദേഹത്തെ മോചിപ്പിക്കാൻ കഴിയും. വധശിക്ഷയിൽ നിന്ന് നമുക്ക് അദ്ദേഹത്തിനെ രക്ഷപ്പെടുത്താമെന്നാണ് പറയുന്നത്. എന്ത് അവസ്ഥയാണ് സഹോദരന്മാരെ! ആ സ്ത്രീയെ ആരും ചോദിക്കാറില്ലേ, ഇത് ഇത്രയും വലിയ തുക നിങ്ങൾക്ക് എന്ത് ആവശ്യത്തിനാണ്? എത്ര ആ സ്ത്രീയുടെ ഒരു മനസ്സ് എന്ന് പറഞ്ഞാൽ ജഡം പൊടിച്ച മനസ്സ് എന്നാണല്ലോ മനസ്സിലാകുന്നത്. ജഡം പൊടിച്ച മനസ്സ് എന്ന് പറഞ്ഞാൽ ചത്തുപോയ മനസ്സാണ് സഹോദരന്മാരെ, ചത്തുപോയ മനസ്സാണ്. ഇപ്പോൾ ഒരുപാട് ചാരിറ്റിക്കാർ ഇതിന് ശ്രമിക്കുന്നു. മുപ്പത്തി ഒമ്പത് കോടി രൂപ സ്വരൂപിച്ച് അദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ വേണ്ടി. നല്ല കാര്യമാണ്, എല്ലാവരും കൊടുക്കാവുന്നതുമാണ്. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ആ ഉമ്മയുടെ വേദന, ആ ഉമ്മയുടെ ഒരു മനസ്സ്, ഈ മകനെ പതിനെട്ട് വർഷമായി കാണ കാണാത്ത രീതിയിൽ കണ്ടില്ലല്ലോ, എപ്പോഴാണ് മകൻ വരുന്നത് എന്നുള്ള വേവലാതി കൊണ്ട് ആ ഉമ്മ ജീവിക്കുന്നു. നമുക്കെല്ലാവർക്കും ഉമ്മമാരുണ്ട്. നമ്മളെ നമ്മുടെ ഉമ്മമാരാണെങ്കിലോ പുറത്തു പോയാൽ, നമ്മുടെ ജോലിക്കോ കച്ചവടത്തിനോ പുറത്തു പോയാൽ വരുന്നത് വരെ അവർ കാത്തിരിക്കും. അതല്ലെങ്കിൽ നമ്മൾ വരുന്ന സമയം എട്ട് മണിയാണെങ്കിൽ എട്ട് അഞ്ച് ആയാൽ അവർ വിളിക്കും. അതല്ലെങ്കിൽ ഉമ്മറത്ത് നിന്ന് കാത്തു നിൽക്കും. ഉമ്മമാർ എന്ന് പറഞ്ഞാൽ അതാണ്. അത് നമ്മൾ ഉമ്മമാരെ കണക്കിലെടുത്തും കൊണ്ട് നമ്മൾ നല്ല രീതിയിൽ ഉമ്മമാരോട് പെരുമാറണം. ഉമ്മമാർക്ക് നമ്മൾ വരുന്നില്ലെങ്കിൽ, ലേട്ടാവുന്നെങ്കിൽ നമ്മൾ അവർക്ക് പറയണം, അറിയിക്കണം. നമ്മുടെ ബാധ്യതയാണ്. ഉമ്മമാരുടെ മനസ്സ് നമുക്ക് മനസ്സിലാകുന്നതല്ല, നമ്മൾ ബാപ്പയും ഉമ്മവും ആകുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. പിന്നെ അല്പം പ്രായം കൂടുമ്പോഴാണ് മക്കൾ എന്താണ്, മക്കൾ എവിടെ പോയി, എപ്പോഴാണ് വരുന്നത് എന്നുള്ള ആർത്തി കൂടുതലുണ്ടാകുന്നത്, വേവലാതി കൂടുതലുണ്ടാകുന്നത്. അവരുടെ മനസ്സ് വളരെ ഒരു സ്മൂ വയസ്സും കൂടുന്തോറും അവരുടെ മനസ്സ് വല്ലാത്ത ഒരു തേട്ടത്തിലായിരിക്കും. അവരുടെ മനസ്സ് എന്ന് പറഞ്ഞാൽ അവർ പ്രായം കൂടുമ്പോൾ ഞാൻ മരണപ്പെട്ടു പോകുമല്ലോ, എൻ്റെ മക്കൾ എന്ത് ചെയ്യും, എത്ര സമയത്താണ് വരുന്നത്, എപ്പോഴാണ് പോകുന്നത്, ഇത് മാത്രമുണ്ടാകും. അതുകൊണ്ട് ഉമ്മമാരുടെ കാര്യത്തിൽ അത് വല്ലാത്ത ഒരു കാര്യമാണ്. അതുകൊണ്ട് ആ ഉമ്മയെ ഒരു തൃപ്തിപ്പെടുത്താൻ വേണ്ടി, സമാധാനിക്കാൻ വേണ്ടി ആ മകൻ വരുന്നെങ്കിൽ വരട്ടെ. എങ്കിലും നമുക്ക് പറയാനുള്ളത്, ഇത്രയും വലിയ തുക ഉണ്ടാക്കി അദ്ദേഹത്തെ പുറത്താക്കണമെങ്കിൽ ആ തുക കൈപ്പറ്റുന്ന, ആ തുക നമ്മൾ ആർക്കാണ് ഏൽപ്പിക്കുന്നത്? ആ സ്ത്രീയുടെ മനസ്സ് ജഡം പിടിച്ച മനസ്സാണ് എന്ന് പറയാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. ആ സ്ത്രീയുടെ മനസ്സ് ചത്തുപോയ മനസ്സാണ്. ഇവിടെ നമ്മൾ ആദ്യം പറഞ്ഞത് മരണം എല്ലാവർക്കുമുണ്ട്, അത് ഓരോ കാരണത്തിലായിരിക്കാം. ഈ യുവാവിൻ്റെ കൈ അബദ്ധം കൊണ്ട് ആ മാനസിക വൈകല്യമുള്ള കുട്ടി മരിച്ചു. ഇപ്പോൾ അവസാനം ഇദ്ദേഹത്തിനെ പതിനെട്ട് വർഷം ജയിലിൽ വെച്ച് ഇപ്പോഴാണ് വധശിക്ഷ നടപ്പിലാക്കിയത്. വധശിക്ഷ കൊണ്ട് മരിക്കണമെന്ന് അദ്ദേഹത്തിൻ്റെ ആ സമയത്ത് ആയുസ് തീരുന്നതാണെങ്കിൽ, അള്ളാഹുവിട്ട ആയുസ് തീരുന്നതാണെങ്കിൽ ഉറപ്പായും ആ സമയത്ത് അദ്ദേഹം മരണപ്പെടും. അതല്ലെങ്കിൽ ഇവ ഈ യുവാവ് വരുന്നതിന് മുമ്പ്, എത്തുന്നതിന് മുമ്പും ഉമ്മക്ക് ആയുസ്സില്ലെങ്കിൽ ആ ഉമ്മ മരണപ്പെടും. അതല്ലെങ്കിൽ ഈ മുപ്പത്തൊമ്പത് കോടിയെല്ലാം സ്വരൂപിച്ച് റെഡിയായി ആ സ്ത്രീയുടെ അടുക്കലേക്ക് എത്തുന്ന സമയത്ത് ആ സ്ത്രീ, അറബി സ്ത്രീ മരിച്ചാലോ? അതുകൊണ്ട് നമ്മൾ മരണത്തെ ഓർമ്മിപ്പിച്ചാൽ ഓർമ്മിച്ചാൽ എല്ലാവർക്കും മരണമുണ്ട് എന്ന് കരുതിയാൽ ആരും ആരോടും വാശി പിടിക്കുകയില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും പൊരുത്തം കൊടുത്ത് കഴിയുന്നതാണ്, കഴിയേണ്ടതാണ്. മരണപ്പെട്ടു, കൈ അബദ്ധം കൊണ്ട് മരണപ്പെട്ടു, അതിന് അള്ളാഹുവിട്ട ആയുസ് അത്രയേ ഉണ്ടായിരുന്നു എന്ന് അള്ളാഹുവിനെ വിശ്വസിച്ചാൽ ആരും കഷ്ടപ്പെടേണ്ടതില്ല, ആരും പിരിവ് നടത്തേണ്ടതില്ല, ഒന്നുമില്ല എന്ന് മനസ്സിലാക്കണം. ഇത് എവിടെ വരെ എത്തുമെന്നും നമ്മൾ നല്ല പോലെ ചിന്തിക്കണം, ആലോചിക്കണം. ഇതിനെപ്പറ്റി ഞാൻ ഈ സന്ദർഭത്തിലൊന്നും പറയാൻ ഇല്ല. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.